ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് വെണ്ടയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ വെണ്ടയുടെ പരിചരണം എങ്ങനെയാണ്, അതേപോലെ തന്നെ വെണ്ട എങ്ങനെയാണ് നടുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് കാണിക്കുന്നത്. ഇതിലൊക്കെ നിറയെ വെണ്ട ഉണ്ടായിരിക്കുന്നുണ്ട് കേട്ടോ. ചുവന്ന വെണ്ടയുണ്ട്, അതുപോലെ തന്നെ പച്ച വെണ്ടയും ഉണ്ടായിട്ടുണ്ട്. ഒരു 5 ഗ്രോ ബാഗിലായിട്ട് പച്ച വെണ്ടയും നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അഞ്ചോ ആറോ ഗ്രോ ബാഗിലായിട്ട് ചുവന്ന വെണ്ടയും നട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ ഇഷ്ടം പോലെ വെണ്ട ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്നൊക്കെ എനിക്ക് വിളവും കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ഈ വെണ്ടച്ചെടിയിലോട്ട് ചെയ്തു കൊടുക്കുന്ന കുറച്ച് ടിപ്സുകളും കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കൃഷി ചെയ്താൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതിൽ നിന്ന് വിളവും കിട്ടുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് വിത്ത് പാവുക എന്നുള്ളതാണ്. നമ്മുടെ വെണ്ടച്ചെടിയിലുണ്ടായ വെണ്ടയിൽ നിന്ന് തന്നെ നല്ല മൂത്ത വെണ്ടയെടുത്ത് നമുക്ക് വിത്തിനായിട്ട് വെക്കാം. അപ്പോൾ ദാ ഞാനിവിടെ ഉണ്ടായ വെണ്ടയിൽ നിന്ന് കുറച്ച് വിത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഞാനിവിടെ പാകാനായിട്ട് ഒരു ചട്ടിയിൽ കുറച്ച് പോട്ടി മിക്സ് എടുത്തിട്ടുണ്ട്. കുറച്ച് മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറിട്ട് കലർത്തിയ പോട്ടി മിക്സാണ്. അപ്പോൾ ഇതിലോട്ട് ഈ വെണ്ടയുടെ വിത്ത് ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികം താഴ്ത്തി ഒന്നും നടണ്ട, ചെറുതായി ഒന്നിങ്ങനെ താഴ്ത്തി കൊടുത്തതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണും നീക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് നനച്ച് കൊടുക്കാം. ഒരു 4-5 ദിവസത്തിനുള്ളിൽ തന്നെ ഇതൊക്കെ മുളച്ച് വരുന്നതാണ്. അങ്ങനെ ഞാൻ പാകി മുളപ്പിച്ച തൈകളാണിതൊക്കെ. ഇത് കണ്ടോ, ചിലതൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്, ചിലത് മുള വരുന്നേ ഉള്ളൂ. ഇങ്ങനെ പാകി മുളപ്പിച്ചതിന് ശേഷം ഒരു 3-4 ഇല വരുമ്പോൾ നമുക്ക് തൈകൾ ഇതിലോട്ട് പറിച്ച് നടാവുന്നത്. അങ്ങനെ ഞാൻ പറിച്ച് നട്ടതാണിതൊക്കെ. ഓരോ ഗ്രോ ബാഗിലും ഓരോ തൈ വെച്ചാണ് ഞാൻ നട്ടു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതിലോട്ട് ഞാൻ മണ്ണൊക്കെ നല്ലതുപോലെ കൂട്ടി ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാ ഗ്രോ ബാഗിലും ഞാൻ ഇതുപോലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് മണ്ണ് കൂട്ടിക്കൊടുക്കും. ഇപ്പം ഞാൻ വളങ്ങളൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഗ്രോ ബാഗിൽ അടിവളമായിട്ട് എല്ലാ ഇതും കൊടുത്ത് നട്ട് കൊടുത്താണ്. കരിയിലയും അതുപോലെ തന്നെ പൊട്ടി മിക്സായിട്ട് മണ്ണും മണലും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ഒക്കെ ഇട്ടാണ് ഞാൻ ഈ തൈ ഇതിലോട്ട് നട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വളങ്ങൾ കൊടുത്തു തുടങ്ങാം.
ഇപ്പോൾ കണ്ടോ, നമ്മുടെ ചെടിയൊക്കെ വളർന്ന് പൂവിടാനായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾക്ക് ഇതിനോട്ട് വളങ്ങളൊക്കെ കൊടുത്തു തുടങ്ങാം. അപ്പോൾ നമ്മൾ ചെടി നടുമ്പോൾ കൊടുത്ത വളങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, പിന്നെ ഒരു വളവും കൊടുത്തിട്ടില്ല. അപ്പം നമ്മൾ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിവിടെ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു 2 പിടി ഇതുപോലെ ഇതിൻ്റെ തണ്ടിലൊന്നും മുട്ടാതെ നമുക്ക് രണ്ടോ മൂന്നോ പിടി വെച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലോട്ട് മണ്ണും കൂടി ഇട്ട് ചെടി നല്ല പോലെ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുക. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏത് വളമാണ് ഉള്ളത് അത് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ കമ്പോസ്റ്റ് ഞാൻ ഉണ്ടാക്കിയത് ഉണ്ടായപ്പോൾ അത് ഇട്ട് കൊടുത്തു എന്ന് മാത്രം. നിങ്ങളുടെ കയ്യിൽ ഇനി ചാണകപ്പൊടിയോ കോഴിവളമോ ആട്ടിൻകാഷ്ണമോ എന്താണ് ഉള്ളത് എന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ കമ്പോസ്റ്റ് ഇട്ട് മണ്ണൊക്കെ ഇട്ട് നല്ല പോലെ ഒന്ന് ചെടി അവിടെ ഉറപ്പിച്ച് കൊടുക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ ചെടി വളർന്നു വരും. ഓരോ 10 ദിവസം കൂടുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ വളങ്ങൾ കൊടുത്താൽ നല്ല ആരോഗ്യത്തോടെ നമ്മുടെ ചെടി വളർന്നു വരുന്നതാണ്. ഇങ്ങനെ വളങ്ങളൊക്കെ കൊടുത്ത് നമുക്ക് നനച്ച് കൊടുക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ ചെടികൾക്ക് 2 ആഴ്ച പ്രായമായി കഴിഞ്ഞപ്പോൾ ആഴ്ചയിൽ 2 തവണ സ്യൂഡോമോണസ് 20 ഗ്രാം വീതം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഞാൻ ചുവട്ടിൽ ഒഴിച്ചും കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ലായനി ചെടികളിൽ തളിച്ചും കൊടുത്തിരുന്നു. അപ്പോൾ വെണ്ടയെ ബാധിക്കുന്ന ഇലപ്പുള്ളി രോഗം വരാതെ നമുക്ക് ഈ സ്യൂഡോമോണസ് ലായനി തളിച്ചു കൊടുത്താൽ തടയാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ആരോഗ്യത്തോടെ ചെടി വളരുകയും ചെയ്യും. ഇങ്ങനെ നമ്മൾ നമ്മുടെ വെണ്ടയുടെ ഓരോ വളർച്ചയുടെ ഘട്ടത്തിലും നമ്മൾ എന്തെങ്കിലും വളങ്ങളൊക്കെ കൊടുത്തു കൊണ്ടിരിക്കുക. അപ്പോൾ ഇതാ ഞാൻ ഈ വെണ്ടയ്ക്ക് വളം കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ചുറ്റിലുള്ള മണ്ണൊക്കെ നമ്മൾ ഉറച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഞാനിവിടെ കൊടുക്കുന്ന ഉണങ്ങിയ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും എല്ലാം മിക്സ് ചെയ്ത ഈ ജൈവവളക്കൂട്ട് 2 പിടി വെച്ച് ഇതിൻ്റെ ചുറ്റിലും ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണും കൂടി കൂട്ടിക്കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ചെടി വളരുന്നതിനനുസരിച്ച് മണ്ണും വളവും ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗ് നിറക്കുമ്പോൾ കുറച്ച് മണ്ണേ ഇട്ട് കൊടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ എന്തിനാന്ന് വെച്ചാൽ ഇതുപോലെ നമുക്ക് ചെടി വളരുമ്പോൾ മണ്ണും വളവും ഇങ്ങനെ ഇട്ട് കൊടുത്ത് നമുക്ക് ഈ ഗ്രോ ബാഗ് ഇങ്ങനെ നിറയുന്നത് വരെ അങ്ങനെ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചെടി വളർന്നു വരും. അങ്ങനെ നമ്മുടെ ഓരോ ചെടിക്കും മണ്ണും വളവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഇതിൻ്റെ ഇലയുടെ അടിയിലും മുകളിലുമൊക്കെ കീടങ്ങൾ വന്നിരിക്കുന്നുണ്ടോ, ഇല ചുരുട്ടിപ്പുഴയൊക്കെയാണ് ഇതിൽ പ്രധാനമായിട്ടും കാണാറ്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ ചെടികളുടെ അടുത്തൊക്കെ വന്ന് ഒന്ന് ശ്രദ്ധിക്കുക, എങ്കിൽ നമുക്ക് നമ്മുടെ കീടങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ചെടിയെ രക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും ഇതിൻ്റെ അടിയിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, കീടങ്ങളിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ബിവേറിയ എന്നൊരു ജൈവ കീടനാശിനിയുണ്ട്. അത് 5 ml നമ്മൾ 1 ലിറ്റർ വെള്ളത്തിലെടുത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ ചെടിയിൽ നിന്ന് കീടങ്ങളെ അകറ്റാനായിട്ട് സാധിക്കും. നമ്മുടെ വെണ്ടച്ചെടിയിൽ നിറയെ കായും പൂവൊക്കെ ആകുമ്പോഴാണ് ഇതിൽ പുഴുക്കളെ കാണുന്നത്. അപ്പോൾ ഇലച്ചുരുട്ടിപ്പുഴു ആണ് നമ്മുടെ ചെടിയിലെ ഏറ്റവും വലിയ ശത്രു. അപ്പോൾ ആ ഭാഗത്ത് ഇലയൊക്കെ നമുക്ക് പറിച്ച് നശിപ്പിച്ച് കളഞ്ഞതിന് ശേഷം ജൈവ കീടനാശിനിയായ ബിവേറിയ 5 ml എടുത്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിത് സ്പ്രേ ചെയ്യുമ്പോൾ ഇലയുടെ അടിയിലായിട്ടും മുകളിലായിട്ടും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ അതൊക്കെ അതിൽ നിന്ന് പോയി കിട്ടുകയുള്ളൂ. പിന്നെ ഞാൻ ഓരോ ആഴ്ചയിലും ഒരു ദിവസം കൊടുക്കാറുണ്ട് ജൈവ സ്ലറി. അതായത് കഞ്ഞിവെള്ളത്തിൽ ഒരു പിടി കടലപ്പിണ്ണാക്കിട്ട് പുളിപ്പിച്ച് നേർപ്പിച്ചെടുത്തതിന് ശേഷം എല്ലാ ചെടികൾക്കും ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കാറുണ്ട്. നല്ല റിസൾട്ടാണ് കേട്ടോ ഇത് കൊണ്ട് കിട്ടുന്നത്. പുളിപ്പിച്ച് കൊടുത്താൽ നല്ല ഈ സ്ലറി ഇങ്ങനെ പുളിപ്പിച്ച് ഉപയോഗിച്ചാൽ പ്രയോജനം കൂടുതലാണ്. അപ്പോൾ സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം മൂലം ചെടികൾ വളരെ വേഗത്തിൽ വളരുകയും ചെയ്യും. അതുപോലെ പച്ചക്കറി വേസ്റ്റ് പുളിപ്പിച്ച് അതിൻ്റെ തെളിയും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടച്ചെടി നിറയെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്സുകളൊക്കെയാണ് ഞാൻ ചെയ്ത് കൊടുക്കാറ്. കൂടുതലും ഞാൻ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് അതിലോട്ട് ചാരമിട്ട് സ്ലറിയാക്കി അതും കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് അതും 7 ദിവസം വെച്ചതിന് ശേഷം 10 ഇരട്ടി വെള്ളവും ചേർത്ത് നേർപ്പിച്ച് എല്ലാ ചെടികൾക്കും കൊടുക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ ചെടിയിൽ നിന്ന് വിളവെടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ഓരോ ദിവസവും ഒരു 5ഓ 6ഓ വെണ്ടയൊക്കെ വിളവ് കിട്ടുന്നുണ്ട്. ഈ ജൈവ സ്ലറി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പിട്ടിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കാണുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. ഒരു 3ഓ 4ഓ ഗ്രോ ബാഗിൽ പച്ച വെണ്ടയും അതുപോലെ തന്നെ ഒരു 3ഓ 4ഓ ഗ്രോ ബാഗിൽ ചുവന്ന വെണ്ടയും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനുള്ളത് നമുക്ക് നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ വിളവെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, നല്ല വലിപ്പമുള്ള വെണ്ടയാണ് കേട്ടോ ഇതൊക്കെ. അതേപോലെ തന്നെ ഈ ഭാഗത്ത് കുറച്ച് ചുവന്ന വെണ്ടയും ഉണ്ട്. അതിലും ഇഷ്ടംപോലെ കായ്കളുണ്ടായിട്ടുണ്ട്. ഈ ചുവന്ന വെണ്ട അധികം പൊക്കം വെക്കാത്തൊരു ടൈപ്പ് ചെടികളാണ്. എന്നാൽ നിറച്ച് കായ്കൾ ഉണ്ടാവുകയും ചെയ്യും. പുതിയ ശാഖകളൊക്കെ വന്ന് അതിൽ നിറയെ കായ്കളുണ്ടാവും. നമ്മൾ നട്ട് ഒരു 25-ാം ദിവസം തൊട്ടിതിൽ വിളവ് കിട്ടുന്ന ഒരു വെണ്ടയാണ് ഈ ചുവന്ന വെണ്ട. ഇത് കണ്ടോ, ഇതിലൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അധികം ചെടി പൊക്കം വെക്കില്ല, പക്ഷെ ഇഷ്ടം പോലെ കായ്കളാണ് ഇതിൽ നിന്ന് വിളവ് കിട്ടുന്നത്.
ഇതിങ്ങനെ കായ്ച്ചു നിൽക്കുന്നത് കാണാനായിട്ട് തന്നെ നല്ല ഭംഗിയാണ്. അധികം പുഴുക്കളുടെ ശല്യമൊന്നുമില്ല, കീടങ്ങളുടെ ശല്യവും കുറവാണ്. നമുക്ക് എളുപ്പത്തിൽ തന്നെ നട്ടു വളർത്താൻ പറ്റിയതുമാണ്. നല്ല ടേസ്റ്റുള്ളൊരു വെണ്ടയാണ് കേട്ടോ ഈ ചുവന്ന വെണ്ട. നമുക്ക് പച്ചക്ക് കഴിക്കാനും തോരൻ വെക്കാനും കറി വെക്കാനും ഒക്കെ നല്ലൊരു വെണ്ടയാണ് ഈ ചുവന്ന വെണ്ട. അപ്പോൾ എല്ലാവരും വീട്ടിലിത് കൃഷി ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം. Thank you.